Hello guys, welcome back to തട്ടിക്കൂട് തട്ടിപ്പ് game play video of Grand Theft Santa. Okay മച്ചന്മാരെ, നമ്മുടെ സാന്റയുടെ വണ്ടി നായ്ക്കള് വെടിവെച്ചിട്ട് ഗൈസ്. ചേ ഗൈസ്, നമ്മുടെ സാന്റ അവിടെ സെറ്റ്. ഓ, ഇതാണ് നമ്മുടെ സാന്റ സീൻ. അയ്യോ അയ്യോ, ഇതെന്താണിത് ഗൈസ്? ഇതിങ്ങനെ കളിക്കേണ്ടത് എനിക്ക്. ഓ സീന്, സാന്റൊക്കെ സൂപ്പർ പവർ ഒക്കെ ഉണ്ട് ഗൈസ്. പോവാൻ പറ്റില്ല അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും. എന്തൊരു പോലീസുകാർ. അയ്യോ ചത്ത് അടിച്ചു തല്ലി വീണതാ മാങ്ങാത്തൊല്ലി. അയ്യോ ഇതെങ്ങനെ? ആ ഇതുവഴിയാണല്ലേ പോണ്ടേ. അയ്യോ ഇതുവഴി പോകാൻ പറ്റില്ല. ഇവിടെ എന്ത് കഷ്ടമാണത്. അയ്യോടാ, അപ്പൊ നമ്മള് പോലീസുകാരായിട്ട് ഫൈറ്റ് ചെയ്യേണ്ടി വരുമല്ലേ? Yes guys. ഓ serial കില്ലറായി നമ്മൾ, സീരിയൽ കില്ലർ സാൻഡായി ഗൈസ്. ഇതെന്ത് ഗൈസ്, തോക്ക് കിട്ടി നമുക്ക്. ആഹാ, അത് പോലീസുകാരൻ്റെ മൊട്ട അടിക്കാന്ന് പൊട്ടി. ആ സെറ്റ്, ചത്തവൻ. ഓക്കെ, നമുക്കിനി ഇങ്ങോട്ട് എവിടെ പിന്നെ പോവാൻ പറ്റുള്ളതാ. ഇത് എന്താ ഈ ഗെയിമിൽ ഇത് മാത്രമുള്ള? അയ്യോ എൻ്റെ ഡീറൊക്കെ ചത്തുപോയി. കുഴപ്പമില്ല ഗൈസ്. ഓക്കെ ഗൈസ്, സാന്റ നമ്മൾ വിചാരിച്ച പോലത്തെ ആളല്ല, സാന്റ സീനാണ്. എടി ഇതുവഴി പോവാൻ പറ്റുള്ളതാണ്. ഇത് എന്ത് ഇങ്ങോട്ടൊന്നും ഓ അങ്ങോട്ട് അവിടെ എന്തോ, അവിടെ എന്താണ്ട് ചെയ്യണം. ഇവിടെ സീന് നമുക്ക് ബൈക്കൊക്കെ കിട്ടിയേക്കണ്. ഓക്കെ ഗൈസ്, നമുക്ക് ബൈക്ക് എടുത്തിട്ട് പറപ്പിക്ക. അയ്യേ ഇതെന്ത് പാട്ടാണ്? ഇതൊന്നും അല്ല പാട്ട് വേണ്ടത് ഗൈസ്. ആ പാട്ട് കൊള്ളൂലായിരുന്നു ഗൈസ്. ഗൈസ് അടുത്ത ലെവൽ വൈസാണ് ഈ സാധനം കളിക്കേണ്ടത്, എനിക്കറിയാൻ പാടില്ല. ഓ നമുക്ക് വെപ്പൺസ് മേടിക്കാം എന്തായാലും. എടാ നമ്മുടെ കയ്യിലിപ്പോൾ ഇത് മാത്രം എടുക്കാൻ പറ്റുള്ളൂ കാരണം. ഓക്കെ, നമ്മളത് എക്യൂപ്പ് ചെയ്തിട്ടുണ്ട്. Okay guys, the real game starts now. എന്താടാ മോനെ, ക്രിസ്മസ് ഗിഫ്റ്റ് വേണ്ടേ? അയ്യോ അയ്യോ, പോലീസുകാരനായിരുന്നാ? സാറേ അറിഞ്ഞില്ല സാറേ, സാറേ ക്ഷമിക്കണം സാറേ, സാറേ ക്ഷമിക്കണം സാറേ, അറിയാണ്ട് പറ്റിയതാണ് സാറ്. എന്താ പോലീസുകാരൻ ഉണ്ടായി? അയ്യോ തോക്ക് റീലോടി. എടാ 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 മാ എടാ. ഓ ഓക്കെ ശരി ശരി ശരി, നമുക്ക് ഈ പോലീസുകാരുടെ അടുത്തോണ്ട് അങ്ങ് പോവാം. ഓക്കെ ഗൈസ്, നമ്മളത് കാറെടുത്ത് പറപ്പിച്ചിട്ടുണ്ട് ഗൈസ്. കിടു സാധനം, എനിക്ക് ഇഷ്ടപ്പെട്ട്. അയ്യോ ആരാണ്ടിൻ്റെ മൂട്ടി കൊണ്ട് കയറ്റി. സീന് ഗൈസ്, പോലീസുകാരെ പുറകെ ഉണ്ട്. മറ്റേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്.
ഓ ഇതെന്താ അതിൻ്റെ ഉള്ളിൽ നമുക്ക്? ഓ അയ്യോ എടാ മാങ്ങാത്തൊലിയന്മാരെ, എടാ സാന്റെ മൂഞ്ചിയടാ, എടാ സാന്റെ മൂഞ്ചിയടാ, സാന്റൊക്കെ എഴുന്നേക്കാൻ പറ്റള്ളടാ. എടാ പട്ടികളെ, എടാ എടാ പന്നികളെ. അയ്യോ സാന്റെ മൂഞ്ചി, സാന്റേനെ ഇപ്പൊ വെടിവെച്ച് കൊല്ലും ഗൈസ്. സാന്റെ അകത്ത് ഇറങ്ങിപ്പോടാ റാസ്കൽ. ഓ സാന്റെ എടുത്ത് എറിഞ്ഞ കണ്ട. ഓ പാട്ടൊക്കെ ഉണ്ട് ഗൈസ്. ഓ ഗൈസ് ഈ പാട്ടിട്ട കോപ്പിറൈറ്റ് കിട്ടോ. ഓ ഓ ഗൈസ് ഇതിന്റെ കൺട്രോളിങ് എന്ത് ഊള കൺട്രോളിങ് ആണ്. ഫുള്ള് മഞ്ഞില് മൂടി കിടക്കണേടാ. ഓ ഏണേ കോണേന്നാ വണ്ടി പോണത്. ബൈക്ക് അവിടെ നായിൻ്റെ മോളെ ഇറങ്ങി പോടാ മോളെ. ഓ നമുക്ക് വണ്ടി എടുത്തോണ്ട് പോവാം guys. Oh set set set. Oh guys കിറുക്കന്മാര് നമ്മൾ പുറകെ ഉണ്ട് ഗൈസ്. എന്റെ പൊന്നോ സീനാവും മിക്കവാറും. ഓ നമ്മളിവിടെ കട്ട റേസിങ് ധൂമ്പജാല കളിച്ചോണ്ടിരിക്കുകയാണ്. ധൂമ്പജാല അല്ല പറയണില്ല ഞാൻ ഗൈസ്. നമ്മൾ കാട്ടിക്കൂടിയൊക്കെ കയറ്റി. അയ്യോ പപ്പാഞ്ഞി മൂഞ്ചി. അയ്യോ അയ്യോ പപ്പാഞ്ഞി ഇടിച്ചിട്ട്. എടാ മാങ്ങാത്തൊലിയന്മാരെ, എടാ എന്ത് കഷ്ടോടാ. എടാ എടാ വെടിവെക്കരുത് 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 പന്നി. ഏയ് അയ്യോ എടാ തോക്കിലുണ്ട് തീർന്നുപോയി. മച്ചാനെ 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 പറഞ്ഞു തീർക്ക പറഞ്ഞു തീർക്ക പറഞ്ഞു തീർക്കാന്ന് പറഞ്ഞില്ലടാ മോനെ. കൊന്ന് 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 ഒരുത്തനും കൂടി ഉണ്ടാവണമല്ലോ ഇവിടെ എവിടെയെങ്കിലും. ഓ ഗൈസ് നമ്മൾ രക്ഷപ്പെട്ടു, ഒരുത്തൻ മാത്രം. അയ്യോ ദേവന്റെ അടുത്ത പാടാ. അയ്യോ ഓക്കെ ഗൈസ് നമ്മുടെ നരകത്തിൻ്റെ ഒരു ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാം. എന്താടി നായിൻ്റെ മോളെ വെറുതെ ഒന്നും ഇരിക്കണത്. അയ്യോ അയ്യോ വെടിക്കാരാണ് ഫുള്ള്. അയ്യോ ഒന്നല്ല രണ്ട് വെടിക്കാരി. ഇതെന്താണിത്? എടാ ഇടിക്കല്ലേ, എടി തോക്കിൽ ഉണ്ടില്ലല്ല. കാശ് കിട്ടി. ഗായ്സ് നമുക്ക് ഇതാ വണ്ടി എടുത്തുകൊണ്ട് പോവാ. പ്രത്യേകിച്ച് ഈ ഗെയിമിൽ ഒന്നും ചെയ്യാനുള്ള എന്ന് എനിക്കറിയാം, എന്നാലും എനിക്ക് കണ്ടന്റിന് ദാരിദ്ര്യമൊന്നുമില്ല, അറിയാമല്ലോ. നമുക്ക് നൈസായിട്ട് ഇങ്ങനെ ഓ വെള്ളമൊക്കെ ചീറ്റി തെറിക്കണം. നമ്മൾ പിന്നെ ഡ്രൈവിങ്ങിൽ പ്രോ ആയതുകൊണ്ട്.
ഓ മച്ചാനൊക്കെ ചാടിക്കളയണ ഗൈസ്. ഓ അത് നൈസായിട്ടുണ്ട്. പോലീസുകാരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. പക്ഷെ അവിടെ ഒരു സിറ്റി പോലത്തെ സ്ഥലം കാണുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടും ചെന്ന് നോക്കാം. മ്യൂസിക്കൊക്കെ ഉണ്ടല്ലോ. നമുക്ക് ഈ പൊട്ട വണ്ടി ഇവിടെ ഇട്ടിട്ട് നമുക്ക് ഇവിടത്തെ ഇതൊക്കെ ഒന്ന് കാണാം. ആരാ എടാ നിനക്കൊക്കെ എന്തിൻ്റെയാടാ ഞാൻ ഇവരൊന്നും ചാവണില്ലല്ലോ പട്ടി. എടാ ഗൈസ്, ഗ്രാൻഡ് തെഫ്റ്റ് സാൻഡ് എന്തായാലും കൊള്ളാം. നമുക്ക് വെറുതെ സമയം പോക്കിന് കളിച്ചിരിക്കാം. എന്തരാ ഇത് ഗൈസ്? നമുക്ക് ഇങ്ങോട്ടൊക്കെ പോവാ. എടാ കുതിര, എടാ കുതിര, എനിക്ക് ആ കുതിരയിൽ പോകണം, എനിക്ക് ആ കുതിരയിൽ പോകണം. എടാ കുതിര കുതിര കുതിര, കുതിര കുതിര കുതിര, കുതിരയിൽ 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 കുതിര കയറാൻ, ആ കുതിരയിൽ കയറാൻ പറ്റുള്ളൂ. അതെന്ത് കഷ്ടമാണിത്. ശേ, കുതിരയിൽ കയറാൻ പറ്റുള്ള ഗൈസ്. എല്ലാം കൂടി നോക്കായിരുന്നു ഗൈസ്. നമുക്ക് മണ്ടയ്ക്ക് കയറാൻ നോക്കാം ഗൈസ്. നമ്മളിതിൽ ക്രിസ്മസ് പാപ്പയല്ല, ഇന്ത്യൻ താത്തയാണ്. നമുക്ക് മേലോട്ട് പഠിച്ച് പഠിച്ച് കയറാൻ നോക്കാം ഗൈസ്. സൈഡിലോട്ട് കയറാൻ പറ്റുമോ? സൈഡിലോട്ട് പറ്റണ ഗൈസ്. പാപ്പാക്ക് പ്രായമായില്ലേ ഗൈസ്. നമുക്ക് വെബ് ഷൂട്ടറൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ നമുക്ക് വെബ് ഷൂട്ടർ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. താഴെ ഇറങ്ങിയിട്ട് നടക്കള്ള ഗൈസ്, നടക്കള്ള. നമുക്ക് വെബ് ഷൂട്ടർ ഉപയോഗിക്കാം. നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ വെബ് ഷൂട്ടർ, പാപ്പാടെ വെബ് ഷൂട്ടർ നോക്ക് ഗൈസ്. പാപ്പാടെ വെബ് ഷൂട്ടർ സെറ്റ്. അപ്പം എല്ലാവർക്കും എൻ്റെ ഹാപ്പി ക്രിസ്മസ്. അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.